ഹലോ മക്കളെ, നമ്മൾ സാമൂഹ്യ സംഘം അല്ലെങ്കിൽ SOCIAL GROUP എന്താന്നുള്ളത് പഠിച്ചല്ലേ? ഇനി നമ്മുടെ സാമൂഹ്യ സംഘത്തിനെ അല്ലെങ്കിൽ സോഷ്യൽ ഗ്രൂപ്പിനെ നമ്മൾ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ സോഷ്യൽ ഗ്രൂപ്പിനെ രണ്ടാക്കി തിരിച്ചിട്ടുള്ളത്? അതായത് അതിനകത്തുള്ള അംഗങ്ങളുടെ പെരുമാറ്റ രീതിക്ക് അനുസരിച്ചിട്ടും അല്ലെങ്കിൽ അവർ പരസ്പരമുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സാമൂഹ്യ സംഘങ്ങളെ രണ്ടാക്കി തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് ഗ്രൂപ്പ്സുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ, ഒന്നാമത്തേതാണ് നമ്മുടെ പ്രൈമറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക സംഘങ്ങൾ എന്നുള്ളത്. പിന്നെ നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ് ഉണ്ട് അല്ലെങ്കിൽ നമ്മുടെ ദ്വിതീയ സംഘങ്ങളുണ്ട്. അപ്പൊ സാമൂഹ്യ സംഘം എന്താന്നുള്ളത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ സാമൂഹ്യ സംഘത്തിൽ നമ്മൾ എന്ത് ചെയ്തു? അതിനകത്തുള്ള ആളുകളുടെ അംഗങ്ങളുടെ പരസ്പരമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാക്കി തിരിച്ചതാണ് നമ്മുടെ പ്രാഥമിക സംഘങ്ങളും നമ്മുടെ ദ്വിതീയ സംഘങ്ങൾ എന്നുള്ളതും. ഇനി നമ്മുടെ പ്രാഥമിക സംഘങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രൈമറി ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്തായിരിക്കും? എങ്ങനെയുള്ള സംഘത്തിനെയാണ് നമ്മൾ പ്രൈമറി ഗ്രൂപ്പായിട്ട് കണക്കാക്കുന്നത്? എങ്ങനെയായിരിക്കും മക്കളെ? അതായത് അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്നവർ. അതായത് ഒരു സാമൂഹ്യ സംഘത്തിനകത്തുള്ള അംഗങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്താ നല്ല രീതിയിലുള്ള ഇന്റിമേറ്റ് ആയിട്ട് ആ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്ത് വേണം? ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് വേണം. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യണം മക്കളെ? മുഖാമുഖം ആശയവിനിമയം നടത്തുന്നവരായിരിക്കണം അല്ലെ? ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ ചെയ്യുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ മ്യൂച്വൽ കോപ്പറേഷൻ, അതായത് പരസ്പരം സഹകരിക്കുന്നതുമായിട്ടുള്ള ജനങ്ങളുടെ സംഘത്തിനെയാണ് നമ്മൾ പ്രൈമറി ഗ്രൂപ്പ് അല്ലെങ്കിൽ പ്രാഥമിക സാമൂഹ്യ സംഘം എന്ന് വിളിക്കുന്നത്. അതായത് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? പ്രാഥമിക സംഘമാവണമെങ്കിൽ അല്ലെങ്കിൽ പ്രൈമറി ഗ്രൂപ്പ് ആവണമെങ്കിൽ അവിടെ എന്തൊക്കെ ഉണ്ടാവണം? അവിടുത്തെ ആൾക്കാർ തമ്മിൽ അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്നവരായിരിക്കണം അല്ലെ? ആ ഒരു സാമൂഹ്യ സംഘത്തിനുള്ള ആൾക്കാരെല്ലാവരും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവർ മുഖാമുഖം ആശയവിനിമയം നടത്തുന്നവരായിരിക്കണം. അതുപോലെ തന്നെ അവർ പരസ്പരം സഹകരിക്കുന്നതുമായിട്ടുള്ള സംഘമായിരിക്കും. അപ്പൊ ഇതിനൊരു ഉദാഹരണം എന്താ? നമ്മുടെ സ്കൂളിൽ ഒരുപാട് ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? നമ്മുടെ ഇംഗ്ലീഷ് ക്ലബ്ബ്, മാത്സ് ക്ലബ്ബൊക്കെ, നമ്മൾ മ്യൂസിക് ക്ലബ്ബുകളൊക്കെ നമ്മൾ അതിന്റെയൊക്കെ അംഗങ്ങളായിരിക്കും. പക്ഷെ അതിനകത്തൊക്കെ ഇങ്ങനെയാണോ? അവിടെ നമ്മൾ എപ്പോഴും ഭയങ്കര അടുത്ത ബന്ധമൊക്കെ വെച്ച് പുലർത്തുന്നവരാണോ? അല്ല. അല്ലെങ്കിൽ നമ്മൾ ഏത് നേരം മുഖാമുഖം ആശയവിനിമയം നടത്തുന്നവരാണോ? എപ്പോഴും ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ ചെയ്യുന്നവരാണോ? അല്ല. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പരസ്പരം സഹകരിക്കലൊക്കെ ഉണ്ട്, പക്ഷെ ബാക്കി ക്രൈറ്റീരിയാസ് ഒന്നും അവിടെ മാച്ച് ആവുന്നില്ല അല്ലെ? അപ്പൊ നമ്മുടെ ഈ പ്രാഥമിക സംഘത്തിന് അല്ലെങ്കിൽ നമ്മുടെ പ്രൈമറി ഗ്രൂപ്പിന് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ കുടുംബം എന്നുള്ളത് കേട്ടോ. നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ കുടുംബം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്നുള്ളത്. കാരണം എന്താ? ഫാമിലിയിൽ നമ്മൾ പറയുന്ന രീതിയിലുള്ള എല്ലാ ക്രൈറ്റീരിയസും മീറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മളെന്താ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ തമ്മിൽ എങ്ങനെയായിരിക്കും? നമ്മളെല്ലാവരും തമ്മിൽ ഭയങ്കര അടുത്ത ബന്ധം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മുഖാമുഖം ആശയവിനിമയം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പരസ്പരം സഹകരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ് അല്ലെങ്കിൽ ദ്വിതീയ സംഘം എങ്ങനെയായിരിക്കും? പ്രൈമറി ഗ്രൂപ്പിൻ്റെത് പോലെ ആയിരിക്കും? അല്ല, ഇവരിൽ നിന്ന് കുറച്ച് വേറെ സ്വഭാവങ്ങളായിരിക്കും നമ്മുടെ ദ്വിതീയ സംഘം അല്ലെങ്കിൽ സെക്കൻഡറി ഗ്രൂപ്പിനകത്ത് ഉണ്ടാവാം. അപ്പൊ അതിനകത്ത് എങ്ങനെയൊക്കെ ആയിരിക്കും മക്കളെ? നമ്മുടെ പ്രൈമറി സംഘത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നും കൂടെ പറയാണ് കേട്ടോ. അംഗങ്ങൾ പരസ്പരം അറിയുന്നവരായിരിക്കും അല്ലെ? ഫാമിലിക്കകത്ത് എങ്ങനെയാ അംഗങ്ങൾ പരസ്പരം അറിയത്തില്ലേ? അവർ നല്ല രീതിയിൽ പരസ്പരം അറിയുന്നവരായിരിക്കും അല്ലെ? നമ്മുടെ സൈഡിലൊരു ഫാമിലിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം എല്ലാവരും തമ്മിൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുപോലെ തന്നെ അംഗങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള ആത്മബന്ധം ഉണ്ടാവും. അംഗങ്ങൾക്കിടയിൽ നിരന്തരമായിട്ടുള്ള ആശയവിനിമയം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. അംഗങ്ങളുടെ ക്ഷേമമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനത്തെ സംഘങ്ങളിലല്ലേ, പ്രൈമറി സംഘം അല്ലെങ്കിൽ പ്രാഥമിക സംഘം അല്ലെങ്കിൽ പ്രൈമറി ഗ്രൂപ്പുകളിൽ എങ്ങനെയാണ് അതിനകത്തുള്ള എല്ലാ അംഗങ്ങളുടെയും വെൽഫെയർ അല്ലെങ്കിൽ ക്ഷേമമാണ് എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ള ലക്ഷ്യമായിട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ അംഗങ്ങൾ പരസ്പരം സഹകരിച്ചിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക അല്ലെ. അപ്പൊ ഫാമിലിക്ക് ഒരു എക്സാമ്പിൾ ആന്ന് പറഞ്ഞു. അതിനകത്ത് എങ്ങനെയാ മെമ്പേഴ്സ് നോ ഈച്ച് അതർ, മെമ്പേഴ്സിനെല്ലാം അംഗങ്ങൾക്കെല്ലാം പരസ്പരം തമ്മിൽ തമ്മിൽ നന്നായിട്ട് അറിയും. അതുപോലെ തന്നെ ഇന്റിമസി ഉണ്ടാവും അല്ലെ, അംഗങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടാവും. കണ്ടിന്യൂസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും മെമ്പേഴ്സിന്റെ ഇടയിൽ. അതുപോലെ തന്നെ welfare of members is the major aim, അതിനകത്തുള്ള അംഗങ്ങളുടെ ക്ഷേമമാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ mutual cooperation among the members അല്ലെ, അതിനകത്തുള്ള ആളുകളെല്ലാം തമ്മിൽ നല്ല രീതിയിലുള്ള പരസ്പര സഹകരണം ആ ഒരു ഗ്രൂപ്പിനകത്ത് ഉണ്ടാവും. അതിന്റെ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞായിരുന്നു, ഫാമിലി അല്ലെങ്കിൽ കുടുംബം എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക സംഘത്തിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മക്കളെ നമ്മുടെ ദ്വിതീയ സംഘം എങ്ങനെയായിരിക്കും? അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത, ദ്വിതീയ സംഘത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ അംഗങ്ങളുടെ എണ്ണം, മെമ്പേഴ്സിന്റെ എണ്ണം എങ്ങനെയായിരിക്കും? വളരെ കൂടുതലായിരിക്കും കേട്ടോ. മെമ്പേഴ്സിന്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും അല്ലെ. ഇപ്പൊ ഈ പിക്ചറിനകത്ത് തന്നെ എന്താ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ. പക്ഷെ നമ്മുടെ പ്രാഥമിക സംഘം പ്രൈമറി ഗ്രൂപ്പ് ആണെങ്കിൽ അവിടെ അംഗങ്ങളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷെ നമ്മുടെ ദ്വിതീയ സംഘം, നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ് ആണെങ്കിൽ അവിടെ അംഗങ്ങൾ മെമ്പേഴ്സിന്റെ എണ്ണം കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ എന്തൊക്കെയാ മക്കളെ, അംഗങ്ങൾക്കിടയിൽ എങ്ങനെയായിരിക്കും? ഔപചാരികമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടാവുക. നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പിനകത്ത്, ദ്വിതീയ സംഘത്തിനകത്ത് അവിടെയുള്ള അംഗങ്ങളുടെ ഇടയിൽ ഉണ്ടാവുന്നത് ഒരു ഫോർമൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും, ഒരു ഔപചാരികമായിട്ടുള്ള ബന്ധമായിരിക്കും അല്ലെ. ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ബന്ധമൊന്നുമല്ല ഉണ്ടാവുക, കുറച്ചൊരു ഫോർമൽ ആയിട്ടുള്ള ബന്ധമായിരിക്കും സെക്കൻഡറി ഗ്രൂപ്പിനകത്തുള്ള അംഗങ്ങൾക്കിടയിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെ ബന്ധമുള്ള സംഘങ്ങളെയാണ് നമ്മൾ സെക്കൻഡറി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നമ്മളിപ്പോ സ്കൂളിൽ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഒരുപാട് ക്ലബ്ബുകളൊക്കെ ഉണ്ടാവും അല്ലെ. നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളൊരു ക്ലബിന്റെയൊക്കെ മെമ്പേഴ്സ് ആവത്തില്ലേ. അപ്പൊ ചിലപ്പോൾ ഇംഗ്ലീഷ് ക്ലബിന്റെയും മാത്സ് ക്ലബിന്റെയൊക്കെ മെമ്പേഴ്സ് ആയിട്ട് നമ്മൾ പോകും അല്ലേ. അപ്പൊ അതൊക്കെ എന്തിന്റെ എക്സാമ്പിൾ ആണ്? നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ദ്വിതീയ സംഘത്തിന്റെ എക്സാമ്പിൾ ആണ്. കാരണം എന്താ, നമ്മളെ അവിടെ നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള എല്ലാവരും അല്ലെങ്കിൽ ക്ലബിനകത്തുള്ള എല്ലാവരും തമ്മിലൊരു ഫോർമൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കില്ല, എല്ലാം നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ആയിരിക്കും അല്ല. ചിലപ്പം അപ്പുറത്തെ ക്ലാസ്സിൽ ഇപ്പുറത്തെ ക്ലാസ്സിലേക്ക് പിള്ളേരൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ അവരെ ആദ്യമായിട്ടൊക്കെ ആയിരിക്കും കാണുന്നതൊക്കെ. അപ്പൊ അവരെല്ലാവരും തമ്മിൽ എന്താ ഒരു ഫോർമൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താ, അംഗങ്ങളുടെ പൊതുവായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം സംഘങ്ങൾ ഉണ്ടാവുക അല്ലെ. സെക്കൻഡറി ഗ്രൂപ്പ് എങ്ങനെയാ? Form to satisfy the common needs of the members. അംഗങ്ങളുടെ പൊതുവായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, ആ താല്പര്യങ്ങൾ നിറവേറ്റാനായിട്ടാണ് അത്തരം സംഘങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കുടുംബശ്രീ എന്നുള്ളത് ഒരു സെക്കൻഡറി ഗ്രൂപ്പാണ്. കാരണം എന്താ, അതിനകത്ത് അംഗങ്ങൾക്കൊക്കെ ഓരോ ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ആ സംഘം ചേരുന്നത്. ആവശ്യങ്ങൾ നടന്നതിന് ശേഷം ആ സംഘം അവർ പിരിച്ചുവിടും. അതാണ് നമ്മുടെ ദ്വിതീയ സംഘം അല്ലെങ്കിൽ സെക്കൻഡറി ഗ്രൂപ്പ് എന്നുള്ളത്. അതുപോലെ തന്നെ വ്യക്തിപരമായ പ്രയോജനമാണ് ഈ സംഘങ്ങളിലെ അംഗത്വത്തിന്റെ അടിസ്ഥാനം അല്ലെ. എന്താ, at the same time personal usefulness, നമ്മുടെ ഓരോ വ്യക്തിയുടെയും പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം സംഘങ്ങളുടെ ബന്ധം ഭാഗമായിട്ട് മാറുന്നത്. ഇപ്പൊ കുടുംബശ്രീ എന്നുള്ളതൊക്കെ എന്താ? അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? ഓരോ ആൾക്കാർക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ടാവും, ഫൈനാൻഷ്യൽ ആവശ്യമൊക്കെ ഉണ്ടാവും. അപ്പൊ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടാണ് അവർ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോ ഇംഗ്ലീഷ് ക്ലബിലൊക്കെ പോകുന്നത് എന്താ? നമ്മൾ ചില്ലടിക്കാൻ പോകുന്നതാണോ? അല്ല, നമുക്ക് അവിടെ എന്താ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ സംഘങ്ങളുടെ ഭാഗമാവാനായിട്ട് പോകുന്നത്. അപ്പൊ ആ രീതിയിൽ വ്യക്തിപരമായിട്ടുള്ള പ്രയോജനത്തിന് വേണ്ടി നമ്മൾ പോകുന്ന സംഘങ്ങളൊക്കെയാണ് നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ദ്വിതീയ സംഘം എന്നുള്ളത്. അതുപോലെ തന്നെ സംഘങ്ങൾ ലക്ഷ്യങ്ങൾ നിറവേറ്റി തീരുന്നതോടെ ഇല്ലാതാവുന്നു. Secondary groups cease to exist when the objectives are satisfied അല്ലെ? അതെന്താ നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ്സിനകത്ത് ദ്വിതീയ സംഘത്തിനകത്ത് എന്താ അവരുടെ ആവശ്യങ്ങൾ നിറവേറി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ സംഘം നമ്മൾ പിരിച്ചുവിടും അല്ലെ? കുടുംബശ്രീക്ക് ആലോചിച്ചാൽ മതി. കുടുംബശ്രീക്ക് ഇങ്ങനെ ലൈഫ് ലോങ് ഉണ്ടോ? ഒരു കുടുംബശ്രീ നമ്മളിപ്പോ ജോയിൻ ചെയ്താൽ ലൈഫ് ലോങ് നമ്മൾ കുടുംബശ്രീയിൽ ഉണ്ടാവും? അല്ലെങ്കിൽ നമ്മളിപ്പോ ഇംഗ്ലീഷ് ക്ലബിൽ ജോയിൻ ചെയ്താൽ നമ്മൾ ലൈഫ് ലോങ് ഇംഗ്ലീഷ് ക്ലബിൽ ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ ആ ചിലപ്പോ എന്താ ആ ഒരു അക്കാദമിക് ഇയർ കഴിയുമ്പോ സ്കൂൾ ആ ഒരു വർഷം കൊല്ലപ്പരീക്ഷ കഴിയുമ്പോ എന്താ നമ്മളെ ഗ്രൂപ്പ് ഒന്ന് ഔട്ട് ആവും. നമ്മൾ പിന്നെ അടുത്ത വർഷം നമുക്ക് വേണമെങ്കിൽ പിന്നെയും ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പൊ ആ രീതിയിൽ ആവശ്യങ്ങൾ നിറവേറി കഴിയുമ്പോൾ പിരിച്ചുവിടുന്ന രീതിയിലുള്ള സംഘങ്ങളാണ് നമ്മുടെ സെക്കൻഡറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ദ്വിതീയ സംഘങ്ങൾ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇത്ര നേരം പറഞ്ഞു എന്തായിരുന്നു? നമ്മുടെ സാമൂഹ്യ സംഘമുണ്ട്. സാമൂഹ്യ സംഘം നമ്മൾ എത്രയാക്കി തിരിച്ചു? നമ്മളതിനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? രണ്ടാക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിട്ടായിരുന്നു? നമ്മൾ പ്രൈമറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക സംഘങ്ങളായിട്ടും തിരിച്ചു. അതുപോലെ തന്നെ സെക്കൻഡറി ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ദ്വിതീയ സംഘങ്ങളായിട്ടും തിരിച്ചു. പ്രധാനമായിട്ടും ആ സംഘങ്ങളിലെ ആളുകളുടെ പരസ്പരമായിട്ടുള്ള ബന്ധത്തിന്റെയും എണ്ണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ രണ്ട് ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കിനി വേറൊരു സെഷനിൽ നമുക്ക് ഈ ചാപ്റ്ററിന്റെ മറ്റൊരു ഭാഗം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ.